ഇംഗ്ലണ്ടിനെതിരെയുള്ള അഞ്ചാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ രണ്ടാം ദിനവും ഇന്ത്യക്ക് സമഗ്രാധിപത്യം. ഇംഗ്ലണ്ടിന്റെ 218 റൺസിന് മറുപടിയായി 473-8 എന്ന ശക്തമായ നിലയിലെത്തിയ ഇന്ത്യ 255 റൺസിന്റെ പടുകൂറ്റൻ ലീഡ് നേടി മത്സരം കൈപ്പടിയിൽ ഒതുക്കിയിരിക്കുകയാണ്. ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലും നേടിയ തകർപ്പൻ സെഞ്ചുറികളാണ് ഇന്ത്യൻ ബാറ്റിങ്ങിന് കരുത്തേകിയത്. അർദ്ധ സെഞ്ചുറി നേടി സർഫറാസ് ഖാനും ദേവദത്ത് പടിക്കലും മികച്ച പ്രകടനം കാഴ്ചവെച്ച് ആരാധകരെ ആവേശത്തിലാക്കി. 135-1 എന്ന നിലയിൽ രണ്ടാം ദിന ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യക്കായി ഗില്ലും രോഹിത്തും ചേർന്ന് മികവുറ്റ ബാറ്റിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. 64 പന്തിൽ നിന്നും അർദ്ധ സെഞ്ചുറി നേടിയ ഗിൽ തകർപ്പൻ ഫോമിലായിരുന്നു. ഇന്നിംഗ്സിന്റെ 58-ാം ഓവറിൽ 154 പന്തിൽ നിന്നും രോഹിത് ശർമ്മ തന്റെ 12-ാം ടെസ്റ്റ് സെഞ്ചുറി പൂർത്തിയാക്കി. അടുത്ത ഓവറിൽ ഗില്ലും 137 പന്തിൽ നിന്നും നാലാം ടെസ്റ്റ് സെഞ്ചുറി നേടി. ലഞ്ചിന് പിരിയുമ്പോൾ 264-1 എന്ന നിലയിലായിരുന്നു ഇന്ത്യ. ലഞ്ചിന് ശേഷമുള്ള രണ്ടാം ഓവർ ആദ്യ പന്തിൽ രോഹിത് ശർമ്മയെ പുറത്താക്കി സ്റ്റോക്സ് ഇംഗ്ലണ്ടിന് ആശ്വാസമേകി. സ്റ്റോക്സിന്റെ ഈ പരമ്പരയിലെ ആദ്യ പന്തായിരുന്നു അത്. 162 പന്തിൽ 13 ഫോറും 3 സിക്സും ഉൾപ്പെടെ 103 റൺസ് ഇന്ത്യൻ ക്യാപ്റ്റൻ നേടിയിരുന്നു. അടുത്ത ഓവറിൽ ആൻഡേഴ്സൺ ഗില്ലിനെ ബൗൾഡ് ചെയ്തതോടെ ഇന്ത്യ പ്രതിരോധത്തിലായി. 150 പന്തിൽ 12 ഫോറും 5 സിക്സും സഹിതം 110 റൺസായിരുന്നു ഗിൽ നേടിയത്. തുടർന്നൊത്തുചേർന്ന പടിക്കൽ സർഫറാസ് സഖ്യം സാവധാനം തുടങ്ങിയ ശേഷം ആക്രമിച്ച് ബാറ്റ് ചെയ്യാൻ ആരംഭിച്ചു. 55 പന്തിൽ നിന്നും ടെസ്റ്റിലെ മൂന്നാം അർദ്ധ സെഞ്ചുറി സർഫറാസ് ഖാൻ നേടി. ചായക്ക് പിരിയുമ്പോൾ 376-3 എന്ന നിലയിലായിരുന്നു ഇന്ത്യ. ചായയ്ക്ക് ശേഷമുള്ള ആദ്യ പന്തിൽ തന്നെ സർഫറാസ് ഖാന്റെ വിക്കറ്റ് ഇന്ത്യക്ക് നഷ്ടമായി. 60 പന്തിൽ 8 ഫോറും 1 സിക്സും ഉൾപ്പെടെ 56 റൺസ് നേടിയിരുന്നു. ഷോയ്ബ് ബഷീറിനെ സിക്സർ പറത്തിയാണ് ദേവദത്ത് പടിക്കൽ അരങ്ങേറ്റ മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയത്. ഇന്ത്യൻ സ്കോർ 400 കടന്നതിന് പിന്നാലെ പടിക്കലിന്റെ വിക്കറ്റും ഇന്ത്യക്ക് നഷ്ടമായി. 103 പന്തിൽ 10 ഫോറും 1 സിക്സും ഉൾപ്പെടെ 65 റൺസായിരുന്നു പടിക്കലിന്റെ അരങ്ങേറ്റ മത്സരത്തിലെ സ്കോർ. വിക്കറ്റ് കീപ്പർ ജുറൈലിന് 15 റൺസ് നേടാനേ കഴിഞ്ഞുള്ളൂ. ജഡേജയുടെ സംഭാവനയും 15 റൺസ് മാത്രമായിരുന്നു. അശ്വിനെ 0-ന് പുറത്താക്കി ഹാർട്ട്ലി ഇന്ത്യയുടെ എട്ടാം വിക്കറ്റും വീഴ്ത്തി. എന്നാൽ ഇംഗ്ലണ്ടിന്റെ പ്രതീക്ഷകളെ തകിടം മറിച്ചുകൊണ്ട് ഒമ്പതാം വിക്കറ്റിൽ കുൽദീപ് യാദവ് ബുംറ കൂട്ടുകെട്ട് മികച്ച ബാറ്റിംഗ് പ്രകടനമാണ് പുറത്തെടുത്തത്. ഇവരുടെ ബാറ്റിംഗ് മികവിൽ 473-8 എന്ന നിലയിൽ രണ്ടാം ദിനം അവസാനിപ്പിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. 55 പന്തിൽ 2 ബൗണ്ടറിയോടെ 27 റൺസുമായി കുൽദീപ് യാദവും 55 പന്തിൽ 2 ബൗണ്ടറിയോടെ 19 റൺസുമായി ബുംറയുമാണ് ക്രീസിൽ. 108 പന്തിൽ 45 റൺസായിരുന്നു ഒമ്പതാം വിക്കറ്റിൽ ഇരുവരുടെയും സംഭാവന. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.